നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. തുടർച്ചയായ രണ്ടാം ദിവസം ഇന്ത്യൻ വിപണി നേട്ടത്തിൽ അവസാനിച്ചിരിക്കുകയാണ്. നിഫ്റ്റി 24,850 നിലവാരത്തിന് മുകളിൽ ക്ലോസ് ചെയ്തു. ഇതിനിടയിലാണ് ഏറെ കാത്തിരുന്ന ഇന്ത്യ US trade deal സംബന്ധിച്ചുള്ള നികുതി നിരക്കുകൾ വന്നത്. ഇന്ത്യക്ക് US-ലേക്കുള്ള അധിക ഇറക്കുമതി തീരുവയായി 25% ചുമത്തിയിട്ടുണ്ട്. ഇതിന് പുറമെ റഷ്യൻ ഓയിൽ വാങ്ങുന്നതിനുള്ള ഒരു പിഴയും ഉണ്ടായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ US Federal റിസർവിന്, അമേരിക്കൻ കേന്ദ്ര ബാങ്ക് US federal റിസർവിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് decision വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയായിരിക്കും ഇന്ത്യൻ വിപണിയുടെ സാധ്യതകളെ സ്വാധീനിക്കുകയെന്നും നിഫ്റ്റിയുടെ നാളെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകളുമാണ് നമ്മൾ ഈ വീഡിയോയോട് പങ്കുവെക്കുന്നത്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ആദ്യം ഇന്നത്തെ ഒരു വിപണിയുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു വോളറ്റൈൽ സെഷനായിരുന്നു. മന്ത്ലി F&O എക്സ്പയറിയോട് വരുന്ന ഒരു പശ്ചാത്തലത്തിൽ പ്രതീക്ഷിക്കപ്പെട്ടുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്നൊരു പോസിറ്റീവ് നോട്ടിൽ ഓപ്പൺ ചെയ്യാൻ സാധിച്ചിരുന്നു. ഇന്നത്തെ ക്ലോസിംഗ് വെച്ചിട്ട് സൂചിപ്പിക്കുന്ന കാര്യം തന്നെയാണത്. അത് നോക്കുകയാണെങ്കിലും അതിനുശേഷം ആ ഒരു ആദ്യത്തെ ഒരു പോസിറ്റീവ് ഓപ്പണിംഗ് കിട്ടിയതിൻ്റെ ഒരു നേട്ടം തുടർന്ന് അത്രയധികം നിലനിർത്താൻ സാധിച്ചിട്ടില്ല. ഒരു മാർക്കറ്റ് ഓപ്പണിങ്ങിന് ശേഷം ഒരു മൈനർ വീക്ക്നെസ്സിലോട്ട് പോകുന്നത് കണ്ടു. പിന്നെ ഒരു നോക്കുകയാണെങ്കിൽ വളരെ ഒരു ലോയിൽ നിന്ന് റിക്കവർ ചെയ്തു. പക്ഷേ അതിനുശേഷം ഒരു ഷാർപ്പായിട്ടുള്ള ഒരു അപ്സൈഡ് കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. കൂടുതൽ ഭാഗവും ഒരു വളരെ ചെറിയ പരിധിക്കുള്ളിലായിരുന്നു മാർക്കറ്റ് മൂവ് ചെയ്യുന്നത് കാണാം. പറയുകയാണെങ്കിൽ നിഫ്റ്റി ഏകദേശം 130 പോയിൻറ്റ് പരിധിക്കുള്ളിലാണ് ഇന്നത്തെ ട്രേഡിംഗ് സെഷൻ പൂർത്തിയാക്കിയത്. ക്ലോസിംഗ് ലെവൽ വെച്ച് നോക്കുമ്പോൾ നിഫ്റ്റി 34 പോയിൻറ്റ് നേട്ടത്തോടെ അല്ലെങ്കിൽ 0.14% വർധനയോടെ 24,855-ൽ ക്ലോസ് ചെയ്തു. 24,850-ന് മുകളിൽ ക്ലോസ് ചെയ്തിട്ടുണ്ട്. സമാനമായി BSE മുഖ്യ സെൻസെക്സ് ആകട്ടെ 144 പോയിൻറ്റ് അല്ലെങ്കിൽ 0.18% വർധനയോടെ 81,482-ലും ക്ലോസ് ചെയ്തു. നിഫ്റ്റി ഇൻഡെക്സിൻ്റെ ഭാഗമായിട്ടുള്ള 50 ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുകയാണെങ്കിൽ L&T ഉണ്ട്, Tata Consumer, NTPC, Sun Pharma, Maruti Suzuki തുടങ്ങിയ നിഫ്റ്റി സ്റ്റോക്സ് നേട്ടത്തോടെ ക്ലോസ് ചെയ്തു. അതേസമയം നിഫ്റ്റി സൂചിയുടെ ഭാഗമായ ഓഹരികളിൽ Tata Motors, Hero MotoCorp, Power Grid, Bajaj Auto, Eternal, Zomato ഇവരാണ് ഒരു നഷ്ടം നേരിട്ടത്. ഇനി ബ്രോഡർ മാർക്കറ്റിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ NSE-യിൽ നിന്ന് മൊത്തം വ്യാപാരം ചെയ്യപ്പെട്ട 3057 ഓഹരികളാണ്. ഇതിൽ 1507 ഓഹരികൾ നേട്ടത്തോടെയും 1463 ഓഹരികൾ നഷ്ടത്തോടെയും മാറ്റമില്ല, അൺചേഞ്ച്ഡ് ആയിട്ട് അതേ മാറ്റമൊന്നും രേഖപ്പെടുത്തുകയും ക്ലോസ് 87 ഓഹരികളാണ്. അത് അഡ്വാൻസ് ഡിക്ലൈൻ റേഷ്യോ ഏകദേശം ഒരു 1 ആയിരുന്നു എന്ന് പറയാം. ഒരു മിക്സ്ഡ് തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും വലിയ പരിക്കില്ലാത്ത രീതിയിൽ നിന്നു എന്ന് പറയാം. NSEയുടെ ഒരു ബ്രോഡർ മാർക്കറ്റ് സൂചികൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി 100, നിഫ്റ്റി 200, നിഫ്റ്റി 500 സൂചികളായിട്ട് ഒരു നേരിയ നേട്ടത്തോടെയാണ് ക്ലോസ് ചെയ്തത്. അതേസമയം നോക്കുകയാണെങ്കിൽ നിഫ്റ്റി മിഡ് ക്യാപ് 100 സൂചിക ഒരു നേരിയ നഷ്ടം രേഖപ്പെടുത്തി, ഒരു നെഗറ്റീവ് ഫ്ലാറ്റ് ക്ലോസിംഗ്. പക്ഷേ നിഫ്റ്റി സ്മോൾ ക്യാപ് 100 സൂചികയുടെ 0.5%-ലേറെ നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം സെക്ടർ സൂചികൾ നോക്കുകയാണെങ്കിലും ഒരു മിക്സ്ഡ് തന്നെയാണ്. Nifty IT, Nifty pharma, Nifty FMCG, Nifty consumer durables ആണ് ഒരു നേരിയ നേട്ടത്തിൽ, കാര്യമായിട്ടുള്ള നേരിയ നേട്ടത്തിൽ ക്ലോസ് ചെയ്തത്. മറുവശത്ത് Nifty auto, Nifty realty, Nifty PSU bank, Nifty media സൂചികളായിട്ട് 0.5%-ലേറെ നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നോക്കുമ്പോൾ ബ്രോഡർ മാർക്കറ്റ് മിക്സ്ഡ് ആയിരുന്നു വേണം പറയാം.
ഇനി ഇന്നത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഡാറ്റ നോക്കുകയാണെങ്കിൽ FIIs തുടർച്ചയായ ഏഴാം ദിവസവും ഒരു സെല്ലിംഗ് സൈഡിലേക്ക് എത്തിയതായി നമുക്ക് കാണാം. ഇന്ന് വിദേശ നിക്ഷേപകർ അല്ലെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് 4637 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് നടത്തിയിട്ടുള്ളത്. മറുവശത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ 6147 കോടിയുടെ ഓഹരികൾ വാങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ 2 ദിവസവും നോക്കുകയാണെങ്കിൽ 4000 കോടിക്ക് മുകളിലാണ് FIIസിൻ്റെ സെല്ലിംഗ് വരുന്നത്. അതിന് മുകളിൽ നിൽക്കുന്ന രീതിയിൽ DIIs വാങ്ങുന്നതുകൊണ്ട് തന്നെയാണ് മാർക്കറ്റ് ഇവിടെ ഒരു സപ്പോർട്ട് കാണിക്കുന്നത്. അപ്പോൾ ഇതിനിടയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഒരു 3 മാസത്തിലേറെ അല്ലെങ്കിൽ 4 മാസത്തോളമായി കാത്തിരുന്ന ഒരു കാര്യമാണ് ഇന്ത്യ US trade deal, അല്ലെങ്കിൽ ഇന്ത്യയും US തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര കരാർ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നോക്കിയിരുന്നത്. വ്യാപാര കരാറിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ലെങ്കിലും ഓഗസ്റ്റ് 1 എന്നുള്ള ഡെഡ് ലൈൻ നേരത്തെ ജൂലൈ 8-ന് തീരുമെന്ന് പറഞ്ഞിരുന്ന എക്സ്റ്റെൻഡ് ചെയ്തിരുന്ന, അതായത് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന മറ്റ് ലോകരാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തുന്ന അധിക തീരുവ സംബന്ധിച്ചുള്ള കാര്യത്തിലാണ് ഇന്ത്യയുടെ കാര്യത്തിൽ ഇപ്പോൾ ക്ലാരിറ്റി വന്നിരിക്കുന്നത്. 25% തുക താരിഫ് ചുമത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. റെസിപ്രോക്കൽ താരിഫ് നേരത്തെ 27% നേരത്തെ ഏപ്രിൽ 7-ന് പറഞ്ഞിരുന്ന ഘട്ടത്തിലുണ്ടായിരുന്നത്. അതിനേക്കാളും താരതമ്യേന കുറവാണ്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു മറ്റൊരു ഘടകം എന്നുള്ളത് ഇന്ത്യ അമേരിക്കയുടെ ഫ്രണ്ട് എന്നുള്ള രീതിയിൽ തന്നെ വിശേഷിപ്പിച്ചുകൊണ്ട് തന്നെയാണ് US president Donald Trump അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ട്രൂത്തിൽ ഇന്ത്യക്കുള്ള ട്രേഡ് താരിഫിനെ പറ്റിയുള്ള കാര്യങ്ങൾ പങ്കുവച്ചത്. പക്ഷേ റഷ്യൻ ഓയിലും റഷ്യൻ മിലിറ്ററി എക്യുപ്മെൻറ്റ്സും വാങ്ങുന്നതിൻ്റെ പുറത്തുള്ളൊരു പെനാൽറ്റി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ക്ലിയർ ആയിട്ടില്ല. അതിൻ്റെ ലീഗൽ പ്രൊസീജിയേഴ്സ് അമേരിക്കയിൽ കഴിയുന്ന മുറയ്ക്ക് നമ്മുടെ ഇന്ത്യക്കെതിരെയുള്ള കാര്യങ്ങൾ ചുമത്തുമായിരിക്കും. ഹർദീപ് സിംഗ് പുരിയുടെ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് വന്നത് നമ്മളൊരു രീതിയിലുള്ള പ്രഷറിനും വഴങ്ങത്തില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ്. നമ്മൾ ഓൾറെഡി നമ്മുടെ ഇന്ത്യൻ ക്രൂഡ് ഓയിലിൻ്റെ ഒരു പർച്ചേസിങ് റിസോഴ്സുകൾ ഡൈവേഴ്സിഫൈ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും അതൊക്കെ കാത്തിരുന്ന് കണ്ട കാര്യമില്ല. അപ്പം ട്രേഡ് താരിഫിൻ്റെ രീതിയിൽ നോക്കുകയാണെങ്കിൽ നേരത്തെ പറയുന്നതിലും താഴെയാണ്. പക്ഷേ ഈ റഷ്യൻ ഓയിൽ വാങ്ങുന്നതിൻ്റെ പെനാൽറ്റിയാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് ശ്രദ്ധിക്കാനുള്ളത്. ഇപ്പം ഇതിൻ്റെ ട്രേഡ് താരിഫിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു 25% താരിഫ് കൊണ്ട് എക്സ്പോർട്ട് ഓറിയൻറ്റഡ് സെക്ടേഴ്സിലായിരിക്കും അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുക. ഇന്ത്യൻ GDPയിൽ 3 മുതൽ 8 ബില്യൺ അല്ലെങ്കിൽ 300 കോടി ഡോളർ മുതൽ 800 കോടി ഡോളർ വരെയുള്ള കുറവ് ഇതിൽ, അതായത് ട്രേഡ് താരിഫിൻ്റെ അധിക നികുതി ബാധ്യതയിലൂടെ ഇന്ത്യൻ GDPയിൽ ഉണ്ടാകുന്ന ഒരു കുറവ് അല്ലെങ്കിൽ GDP loss എന്ന് പറയുന്നത് 3 to 8 billion ഡോളേഴ്സാണ്, അല്ലെങ്കിൽ 300 മുതൽ 800 കോടി ഡോളറാണ്. പക്ഷേ ഈ ട്രേഡ് താരിഫ് പല ലോകരാജ്യങ്ങൾക്കുമെതിരെ ഏർപ്പെടുത്തുന്നതിലൂടെ വരുന്ന ഒരു എന്താണ് ഒരു ട്രേഡ് റിയലൈൻമെൻറ്റ് അല്ലെങ്കിൽ ഒരു സപ്ലൈ ചെയിൻ ഡൈവേഴ്സിഫിക്കേഷൻ വഴി ഇന്ത്യക്ക്, അതായത് ചൈന പ്ലസ് വൺ തിയറിയൊക്കെ പോലെ അല്ലെങ്കിൽ ചൈനയിൽ നിന്നും പുൾ ഔട്ട് ചെയ്ത് ഉള്ള അമേരിക്കൻ കമ്പനികൾ അല്ലെങ്കിൽ ബാക്കിയുള്ള ലോകരാജ്യങ്ങൾക്കിടെ വരുന്ന മാറ്റങ്ങളിലൂടെ ഇന്ത്യ പല രാജ്യങ്ങൾക്കുള്ള ഉഭയകക്ഷി വ്യാപാരക്കാരിലൂടെ വരാൻ പോകുന്ന ട്രേഡ് അലൈൻമെൻറ്റിലൂടെ അല്ലെങ്കിൽ സപ്ലൈ ചെയിൻ ഡൈവേഴ്സിഫിക്കേഷനിലൂടെ ഇന്ത്യക്ക് വരാമായിരുന്ന നേട്ടമെന്ന് കരുതപ്പെടുന്ന 10 മുതൽ 15 ബില്യൺ പൊട്ടൻഷ്യൽ ഗെയിനാണ്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ അതിൻ്റെ താഴെ നിൽക്കുന്ന ഒരു ലോസാണ് ഉള്ളതെന്നുള്ള മാർക്കറ്റ് ആ രീതിയിൽ എടുക്കുമെങ്കിൽ ഒരു വലിയ തിരിച്ചടിക്കുള്ളൊരു. പിന്നെ ഒരു നോക്കുകയാണെങ്കിൽ ഓഗസ്റ്റ് പകുതിയോടെ US-ൻ്റെ ഡെലിഗേഷൻസ് അല്ലെങ്കിൽ യുഎസ് പ്രതിനിധി സംഘം ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അത് ആറാം ഘട്ട ചർച്ചകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഓഗസ്റ്റ് 1 ഡെഡ് ലൈൻ ആണെങ്കിലും ഈ ബാക്കിയുള്ള, അതായത് നികുതി നിരക്കുകൾ കുറയ്ക്കുന്നുള്ള ചർച്ചകൾ ബാക്ക് എൻഡിൽ തുടരാമെന്ന് അമേരിക്ക നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഓഗസ്റ്റ് മാസം പകുതിക്ക് ഇന്ത്യയിലേക്ക് വരുന്ന ആറാം വട്ട ചർച്ചകൾക്ക് യുഎസ് ഡെലിഗേഷൻസ് എത്തുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ചർച്ചയായി നടക്കാമെങ്കിൽ നികുതി കുറയ്ക്കുന്നൊരു പോസിബിലിറ്റി അവിടെയുണ്ട്. ഡെഡ് ലൈൻ വന്നതുകൊണ്ട് ഇനി എന്നും ഈ ഇങ്ങനെ ഒരു 20% നികുതി ആയിരിക്കത്തില്ല എന്നുള്ള കാര്യങ്ങൾ കൂടെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ റഷ്യൻ ഓയിലിൻ്റെ പുറത്തുള്ളൊരു താരിഫ് കൂടെ വന്നിട്ടുള്ള സ്ഥിതിക്കും ഗവൺമെൻറ് ഭാഗത്ത് നിന്ന് ആദ്യം പ്രഷറുകൾക്ക് വഴങ്ങത്തില്ല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥിതിക്ക് തുടക്കത്തിൽ തിരിച്ചടി ഉണ്ടാകാമെന്ന് തന്നെയാണ് മാർക്കറ്റിൽ കരുതുന്നത്. പക്ഷേ പിടിച്ച് നിന്നേക്കാമെന്ന് കരുതുന്നു. നിലവിൽ ഗിഫ്റ്റ് നിഫ്റ്റി നോക്കുമ്പോൾ 0.5%-ലേറെ നഷ്ടം കാണിക്കുന്നുണ്ട്. പിന്നെ ഒരു വിഷയത്തിൽ പേടിക്കുന്നതിൻ്റെ ക്ലാരിറ്റിയാണ് മാർക്കറ്റും ആഗ്രഹിക്കുന്ന, ഒരു അൺസർട്ടനിറ്റിയാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പേടിപ്പെടുന്നൊരു പ്രശ്നം. അപ്പം ആ രീതിയിൽ നോക്കുമ്പോൾ തുടക്കത്തിൽ തിരിച്ചടി ഉണ്ടായാലും പിടിച്ചു നിൽക്കാമെന്നാണ് കരുതുന്നത്. പിന്നെ പശ്ചാത്തലത്തിൽ നോക്കുകയാണെങ്കിൽ, ഇനി വിപണിയിൽ നാളത്തെ സാധ്യതകൾ നോക്കുകയാണെങ്കിൽ, അപ്പം അതിൽ ടെക്നിക്കലി നോക്കുകയാണെങ്കിൽ ഒരു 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 നേരിയ ഒരു മ്യൂട്ടഡ് ഓപ്പണിംഗ് കണ്ടു. അതിനുശേഷം മാർക്കറ്റ് ഒരു ചെറിയൊരു ട്രേഡിംഗ് റേഞ്ചിനുള്ളിൽ തങ്ങി നിൽക്കുന്നതാണ് കാണാനത്. 24,770 മുതൽ 24,900 ഉള്ള പ്രൈസ് റേഞ്ചിനുള്ളിലാണ് നിഫ്റ്റി നിന്നത്. ഡെയിലി ചാർട്ട് നോക്കുവാണെങ്കിൽ സ്മോൾ ക്യാൻഡിലാണ് ഫോം ചെയ്തിട്ടുള്ളത്. ഇൻട്രാഡേ ചാർട്ട് നോക്കുമ്പോൾ ഈ നാരോ റേഞ്ച് ആക്ടിവിറ്റി സൂചിപ്പിക്കുന്നത് ബുൾസും ബേഡ്സും തമ്മിലുള്ള ഇൻഡിസിസീവ്നെസ് ആണ്, അതിനനിശ്ചിതത്വമാണ്. അപ്പം അതിനുശേഷമാണ് ട്രേഡിൽ സംബന്ധിച്ച കാര്യങ്ങൾ വന്നിട്ടുള്ളത്. അപ്പം നോക്കുമ്പം ഇന്ന് ആ ഒരു രീതിയിൽ ക്ലോസിംഗ് വെച്ച് നോക്കുമ്പോൾ നാളത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ 24,750-ന് മുകളിലാണ് നിഫ്റ്റി തുടരുന്നതെങ്കിൽ ആ ഒരു പുൾ ബാക്ക് ഫോർമേഷൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയാണുള്ളത്. അങ്ങനെ ഒരു ഹയർ സൈഡിലോട്ട് പോവുകയാണെങ്കിൽ 25,000-ആണ് തൊട്ടടുത്തുള്ള റെസിസ്റ്റൻസ്. 25,000 ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 25,100-കളിലേക്ക് പോകാനുള്ള മുന്നേറ്റം നിഫ്റ്റിയിലുണ്ടാകും. മറുവശത്താണെങ്കിൽ 24,750 ഇതിൻ്റെ താഴെയാണ് മാർക്കറ്റ് നിൽക്കുന്നതെങ്കിലാണ് ഒരു fresh round of sell off വരിക. ഇപ്പോൾ ഗിഫ്റ്റ് നിഫ്റ്റി നിൽക്കുന്നത് ആ റൗണ്ടിൻ്റെയൊക്കെ താഴെയാണ്. പക്ഷേ നമുക്കതിനുള്ളിൽ ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടാവില്ലെന്ന് നോക്കാം. ഈ 24,750-ന് താഴെയാണെങ്കിൽ 24,650, 24,600 വരെ ആയിരിക്കാം നാളെ പോകാൻ സാധ്യതയുള്ളത്. നാളെ മന്ത്ലി എക്സ്പയർ കൂടിയാണ്. അപ്പോൾ അങ്ങനെ പല ഘടകങ്ങളുണ്ട്. ഇപ്പം ഇന്നത്തെ ക്ലോസിംഗ് വെച്ച് നോക്കുമ്പോൾ നോൺ ഡയറക്ഷനിലായിരുന്നു. പക്ഷേ അതിനുശേഷം ന്യൂസ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു കോഷ്യസ് ആയിട്ട് നിൽക്കുന്നതിനാണ് കാര്യം. ഇപ്പം നേരത്തെ സൂചിപ്പിച്ച പോലെ ഇനി ഇതിന് ശേഷം യുഎസ് കേന്ദ്ര ബാങ്കായി ഫെഡറൽ റിസർവിൻ്റെ റേറ്റ് ഡിസിഷൻ വരാനുണ്ട്. അത് റേറ്റ് അൺചേഞ്ച്ഡ് തന്നെയായിട്ട് FOMCയുടെ റേറ്റ് ഇൻട്രസ്റ്റ് റേറ്റ് നിൽക്കുമെന്നതിനാണ് കാര്യം. അതിന് പ്രധാനപ്പെട്ട കാര്യം യുഎസിൻ്റെ ഇതിനിടയിൽ വന്ന GDP data പ്രതീക്ഷിച്ചതിലും മുകളിലായിരുന്നു. അവർ സ്ട്രോങ്ങർ ദാൻ എക്സ്പെക്റ്റഡ് ഡേറ്റ ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ഒന്നാമത് ഈ ഒരു ഗ്ലോബൽ ട്രേഡ് താരിഫിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ അത് നോക്കിയിട്ട് ഇനി നിരക്ക് കുറയ്ക്കാമെന്നുള്ള സ്റ്റാൻഡാണ് ജെറോം പവൽ, US Federal Reserve ചെയർമാനായി ജെറോം പവൽ എടുത്തിട്ടുള്ളത്. അപ്പം എക്കണോമി സ്ട്രോങ് ആയിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ റേറ്റ് കുറച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള അദ്ദേഹത്തിൻ്റെ തിയറി അദ്ദേഹത്തിന് ഉറച്ചു നിൽക്കാൻ കഴിയും. അതിന് ട്രംപ് വിമർശിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും അദ്ദേഹം ഇൻഡിപെൻഡൻ്റായിട്ട് ഓട്ടോണമസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന രീതിയിലും കൺസർവേറ്റീവ് ഉള്ള ഒരു എക്കണോമിക്സിൻ്റെ വക്താവായതുകൊണ്ടും റേറ്റ് അൺചേഞ്ച്ഡ് തന്നെ ആകുമെന്ന് കരുതുന്നു. അപ്പം US GDP പ്രതീക്ഷയിൽ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ റേറ്റ് അൺചേഞ്ച് ചെയ്യാനുള്ള സാധ്യത കുറവാണ്. റേറ്റ് കുറയ്ക്കുകയാണെങ്കിൽ US market കയറിയാൽ ഇന്ത്യൻ വിപണി ഗുണകരമായ ഒരു കാര്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അവിടുത്തെ കോർപ്പറേറ്റ് ഏണിങ്സ്, US കമ്പനികളുടെ കോർപ്പറേറ്റ് ഏണിംഗ് ആയിരിക്കും അവിടുത്തെ ഒരു മാർക്കറ്റിനെ നയിക്കുക. നിലവിൽ റെക്കോർഡ് ഹൈയിലാണ് US സൂചികളൊക്കെ പോകുന്നത്. അപ്പം ഈ ഒരു പശ്ചാത്തലത്തിലുണ്ട് US federal reserve വരാനുണ്ട്, US deal സംബന്ധിച്ച് പ്രതികരണമുണ്ട്, മന്ത്ലി F&O expiry ഉണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നേരത്തെ പറഞ്ഞ് 24,750-ൻ്റെ താഴെ നിൽക്കുകയാണ് ഫ്രഷ് റൗണ്ട് ഓഫ് സെല്ലിങ്ങും, മുകളിലാണെങ്കിൽ എന്നുള്ള ഒരു കൂടുതൽ മുന്നേറ്റത്തിന് ശ്രമിക്കാമെന്നുള്ള ഒരു ഘടകം മാത്രമേ പറയാനുള്ളൂ. കാരണം ചാഞ്ചാട്ടം തുടരാൻ അല്ലെങ്കിൽ വോൾട്ടൈൽ ആകാനുള്ള സെഷൻ തന്നെയാണ് മുന്നിൽ കാണുന്നത്. 24,600 തകർന്നാലും 24,550 താഴെ ഒരു ക്ലോസിങ് വരുന്നെങ്കിലാണ് നമുക്ക് കൂടുതൽ ചിന്തിക്കേണ്ടുള്ളത്. എന്നിരുന്നാലും US deal വന്നിട്ടുള്ളത് സംബന്ധിച്ച് പ്രതീക്ഷയിലും താഴെയായിട്ടാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഈ റഷ്യൻ ഓയിൽ വാങ്ങിയിട്ടുള്ള ഒരു പെനാൽറ്റി വരുമെന്ന് പറയുന്നത് നമുക്ക് കൂടുതൽ ക്ലാരിറ്റി ഗവൺമെൻറ് ഭാഗത്ത് തന്നെ എങ്ങനെയാണ് റെസ്പോണ്ട് ചെയ്യുന്നതൊക്കെ നോക്കണം. അപ്പോൾ അതനുസരിച്ചിട്ടായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുക. എക്സ്പയറിയോട് ആയതിനാലും ഒരു വോൾട്ടൈലായിട്ട് നിൽക്കാൻ തൽക്കാലം നമ്മളൊരു ജാഗ്രത പാലിക്കാൻ തന്നെ പറയാനുള്ളത്. ഞാനൊരു സെബി രജിസ്റ്റേഡ് അനലിസ്റ്റ് ഒന്നുമല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്തെന്ന് മാത്രം. അപ്പോൾ എല്ലാവർക്കും നാളെ ഒരു നല്ല ദിനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.